ഈ കടയിൽ എന്തൊക്കെയാണ് ചേച്ചി വാങ്ങിച്ചു വെച്ചേക്കണേ?
കടയിൽ സോപ്പ്, സോപ്പ് പൊടി, കൊതുകുതിരി, പിന്നെ നാര കുറച്ച് കുറച്ച് അഞ്ച് വീതം.
ആ കുറച്ചില്ലേ, ഒരു അഞ്ച് അഞ്ച് സോപ്പ്, അഞ്ച് ബിസ്ക്കറ്റ്,
അഞ്ച് ബിസ്ക്കറ്റില്ല, സോപ്പ് പലഹാരമൊന്നുമില്ല, കേക്ക് മാത്രമേ ഉള്ളൂ.
പലഹാരമില്ല, കേക്ക്
കേക്ക് അതിനുള്ള പൈസ ഉള്ളൂ. പിന്നെ നാരങ്ങ വെള്ളവും പ്രിൻസ് വെള്ളവും. ആ ആ ലോട്ടറി.
കൊടുക്കും, അതിപ്പം കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ലോട്ടറി. ഈ കൊച്ചു കടയാണ് നിങ്ങളെ കട. നാരങ്ങ വെള്ളമൊക്കെ കച്ചവടം ഉണ്ടോ ചേച്ചി? എത്ര ഗ്ലാസ് വിൽക്കാൻ പറ്റും?
ഇന്ന് മൂന്ന് ഗ്ലാസ് പോയി,
മൂന്ന് ഗ്ലാസ്സാ? അയ്യോ അയ്യോ, അപ്പോൾ ഒരു രക്ഷയില്ല ചേച്ചി.
ഇന്നലെ ഒരു ഗ്ലാസ്. ഒരു രക്ഷയില്ല.
ആ ഈ കട ആരെങ്കിലും ഒന്ന് കുറച്ചുകൂടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇട്ട് തന്നിരുന്നെങ്കിൽ ചേച്ചിക്ക് ഈ കട നല്ലവണ്ണം കൊണ്ടുപോകായിരുന്നില്ലേ? പക്ഷേ എൻ്റെ യൂട്യൂബിൽ നിന്ന് എനിക്ക് ഒരു വരുമാനവും കിട്ടിയില്ല ചേച്ചി. എങ്കിൽ ഞാൻ തന്നെ നിങ്ങളെ കട ഞാൻ ശരിയാക്കി തന്നേനായിരുന്നു.
ഇതിനിടയ്ക്ക് രണ്ടുന്നേരം പറയേ, എല്ലാം കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ സഹായിച്ചേനെ സഹായിച്ചേനെ എന്നൊക്കെ രണ്ടുപേരും പറയും.
ആ എൻ്റെ കയ്യിൽ ഒരു നിവ എൻ്റെ ഗൂഗിൾ പേ ഞാൻ കാണിച്ചു തന്നല്ല ചേച്ചിക്ക്, ഇരുന്നൂറ്റി സംതിങ് രൂപ മാത്രമേ എൻ്റെ അക്കൗണ്ടിലുള്ളൂ.
ആ
അപ്പം എൻ്റെ കയ്യിൽ ഞാനും വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഒന്ന് കൈത്താങ്ങിയേനെ. ഈ കടയിൽ വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങിച്ചു തന്നേനായിരുന്നു. പക്ഷെ എന്തായാലും എപ്പോഴെങ്കിലും കാശ് വരുമെങ്കിൽ അതിനിടയ്ക്ക് ആര് സഹായിച്ചില്ലെങ്കിൽ ഞാൻ ചെയ്തു തരാം. ഇത് ഈ കടയിൽ നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞാൻ നോക്കട്ടെ, ഏതെങ്കിലും പൈസ കടം മറിക്കാൻ പറ്റുമെങ്കിൽ കടം മറിച്ചായാലും ഞാൻ കുറച്ച് സാധനങ്ങൾ നിങ്ങളെ കടയിലത്തേക്ക് വാങ്ങിച്ചു തരാം. ടിന്ന് ടിന്നോടെ കുറച്ച് സാധനം ഞാൻ നോക്കട്ടെ.
ആ.
എന്തെങ്കിലും ഏതെങ്കിലും ആശാ വർക്കറുള്ള പൈസയെ അതൊക്കെ ഇനി അടുത്ത മാസം ഒരു ഇരുപതാം തീയതിയൊക്കെ ആവും. നമുക്ക് ആശാ വർക്കറിൽ ഏഴായിരം രൂപയാണ് ഞാൻ എൻ്റെ ഓണറേറിയം. അതിൽ വല്ലതും കിട്ടുമ്പോൾ ഞാൻ ചേച്ചിക്ക് അതിൽ നിന്നെങ്കിലും ഞാൻ കുറച്ചെടുത്ത് കുറച്ച് എന്നാൽ വലിയ ഇതില്ല, എന്തെങ്കിലുമൊക്കെ ഞാൻ വാങ്ങിച്ചു തരാം കടയ്ക്ക്. കടയെ നല്ല ഡെവലപ്പാക്കി എടുത്ത് ദൈവം ഓരോ വാതിലുകൾ തുറന്നു തരും. പിന്നെ നിങ്ങളെ ഈ അവസ്ഥ കണ്ട് നല്ലവരായ നമ്മളെ പ്രേക്ഷകർ എല്ലാം സഹായിച്ചാൽ മനസ്സിൽ തോന്നുന്ന അവരും സഹായിക്കും. ഞാൻ എന്നെ കൊണ്ട് എനിക്ക് എന്തെങ്കിലും, എൻ്റെ കയ്യിലൊന്നുമില്ല. ഞാൻ ചേച്ചിയുടെ പറഞ്ഞ പോലെ എൻ്റെ ഇപ്പോഴത്തെ ബാലൻസ് എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി സംതിങ്ങാണ് ഗൂഗിൾ പേ. ഞാൻ ചേച്ചിക്കും കാണിച്ചു തന്നു, മോക്കും കാണിച്ചു തന്നു. അങ്ങനെ ഞാനും വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്. അതാണ് ഞാൻ ചേച്ചിക്ക് ഒന്ന് തരാൻ പറ്റാത്തത്. എനിക്ക് ഒത്തിരി ആഗ്രഹമാണ് ഇങ്ങനെ നിങ്ങളെപ്പോലെയുള്ള സാധുക്കളെ സഹായിക്കണമെന്ന്. എന്തായാലും ഇപ്പം ഇല്ല. എന്തെങ്കിലും അടുത്ത മാസം എന്തെങ്കിലും ഞാൻ കുറച്ച് സാധനങ്ങളെങ്കിലും ഞാൻ നിങ്ങളെ കടയിലത്തേക്ക് എൻ്റെ വണ്ടിയിൽ വാങ്ങിക്കൊണ്ടുവന്ന് വച്ച് തരാം കേട്ടോ ചേച്ചി.